വയലാ NSS 154-ആം നമ്പർ കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ചിന്മയ മിഷൻ മഠാധിപതി സ്വാമി ജിതാത്മാനന്ദയ്ക്ക് സ്വീകരണം നൽകി.
ചടങ്ങിൽ NSS union chairman Manoj B Nair അധ്യക്ഷനായിരുന്നു. കരയോഗം ആരംഭിക്കുന്ന ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സ്വാമി നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് ആർ മധുസൂദനൻ, സെക്രട്ടറി K N. Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഭാരതീയ കുടുംബസങ്കല്പം എന്ന വിഷയത്തിൽ സ്വാമിയുടെ പ്രഭാഷണവും നടന്നു.
കർമ്മം ചെയ്യാതെ, ജോലി ചെയ്യാതെ ഇവിടെ ആർക്കും ജീവിക്കാനാവില്ല. ഭഗവത്ഗീതയിൽ പറയും, നഹി കച്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യകർമ്മകൃത്. ഒരു ക്ഷണനേരം പോലും കർമ്മം ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. ഈ കർമ്മം ചെയ്യുന്നതിന് നമുക്ക് എന്തെങ്കിലും മാനദണ്ഡമുണ്ടോ? നമുക്ക് എന്തെങ്കിലും ഒരു റോൾ മോഡലുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചില പ്രമാണങ്ങളുണ്ട്. നാം കർമ്മം ചെയ്യുന്നതിന് ഒരു നാല് പ്രമാണമുണ്ട്. ഒന്ന്, വേദോ അഖിലം ധർമ്മമൂലം. ഒന്നാമത്തെ പ്രമാണം വേദമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ നോട്ട് ചെയ്ത് വെക്കാം, പേപ്പറും പേനയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നാല് പ്രമാണങ്ങളിൽ വേദോ അഖിലോ ധർമ്മമൂലം. അഖിലം വേദം, പൂർണ്ണമായ വേദമാണ് ധർമ്മത്തിന്റെ ഒന്നാമത്തെ നമ്മുടെ പ്രമാണം. സ്മൃതിശീലേഷു തദ്വിധാം, സ്മൃതികൾ, ശീലങ്ങൾ, ഇതാണ് രണ്ടാമത്തെ പ്രമാണം.
I4U news, Ettumanoor.